ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ വിളവെടുപ്പ് നടത്താമെന്ന് വിചാരിച്ചു. അധികമൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് പറിക്കാൻ പോകുന്നത് പേരക്കയാണ് കേട്ടോ. അപ്പോൾ പേരയ്ക്ക മോന് പറിക്കാമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ നമുക്കത് കയറാൻ പറ്റത്തില്ല, കയറി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് മുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ മോനുവിനെ ചേട്ടായി കയറ്റി വിടുന്നുണ്ട് പതുക്കെ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, എടാ ഷർട്ട് ഇട്ടിട്ട് പോടാ, കമ്പൊക്കെ കുത്തുമെന്ന് പറഞ്ഞു. അവന്മാർക്ക് ഭയങ്കര ചൂടായത് കൊണ്ടാണ് ഷർട്ടൊക്കെ ഊരിയിട്ടേക്കുന്നത്. അപ്പോൾ പേരമരത്തെ കയറിയിട്ട് മുകളിലുള്ള ഒരു 2-3 അവൻ പറിച്ചു. അപ്പം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ ഉപ്പും മുളകും ഇട്ടാണ് കഴിച്ചത്. അപ്പം താഴെ നിന്നും പറിക്കാവുന്നതുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3-4 എണ്ണം നമ്മൾ പറിച്ചു കേട്ടോ. ഈ പേരയ്ക്കയുടെ ഷേപ്പൊക്കെ നോക്കിക്കേ, അങ്ങ് ഒരു വേറൊരു തരത്തിലായി പോയി കേട്ടോ. പിന്നെ ഇനി പറിക്കാനുള്ളത് ചാമ്പങ്ങയാണ്. ആദ്യം നമ്മൾ ചാമ്പയൊന്ന് പറിച്ചു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമതും പൂവിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് നമ്മൾ പറിച്ചു. ഇത് ഉപ്പും മുളകും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കുറച്ച് പറിച്ചതിന് ശേഷം വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വളർത്തിയതല്ല കേട്ടോ, നമ്മൾ ഇത് തന്നെ ഉണ്ടായതാണ്. ചീരയാണ് കേട്ടോ. ഇതിൻ്റെ പൊക്കം കണ്ടോ, നമ്മളെക്കാളും ഉണ്ട് ഇതിൻ്റെ പൊക്കം. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് വളർത്തുന്ന ചീരയൊക്കെ ആണെങ്കിൽ ശരിക്കും അത് കുത്തും പുഴുവൊക്കെ ഉണ്ടായിട്ടേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെയൊക്കെ വളരുന്നതാണെങ്കിൽ നല്ലതുപോലെ വളരും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചീരയൊക്കെ പറിച്ചു. പിന്നെ നമ്മൾ പടവലങ്ങ, ഇതും നമ്മൾ നട്ടതല്ല കേട്ടോ. നമ്മൾ പച്ചക്കറിക്ക് എടുത്തപ്പോൾ അതിൻ്റെ വിത്ത് അവിടെ ഇട്ടായിരുന്നു, അവിടെ നിന്ന് ഉണ്ടായതാണ്. അത് ആ വലയിൽ നെറ്റിലിങ്ങനെ ഉണ്ടായി വന്നു. അപ്പോൾ ആദ്യത്തെ വിളവാണ് കേട്ടോ, രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി വലുതൊന്നും ആയില്ല, ഞാൻ പറിച്ചു. എന്താണെന്നറിയാവോ, നമുക്ക് മെഴുക്കുരുട്ടി വെക്കാൻ നല്ലതായിരിക്കും പിഞ്ച്. അങ്ങനെ അത് പറിച്ചു. പിന്നെ ബാറാമ ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ. ഇതും നമ്മൾ നേരത്തെ കുറേ പറിച്ചതാണ്. ഇത് അധികം ആരും കഴിക്കില്ല, ഇതിന് പുളിയാണ്. എന്നാലും മക്കൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. അവന്മാർ ഉപ്പൊക്കെ തൊട്ട് കഴിക്കും. അങ്ങനെ അതും കുറച്ച് പറിച്ചു. ഇതും തീരാറായിട്ടോ. ഇതും രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്. ഇതും തീരാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ മുകളിലായിട്ട് കുറച്ച് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാനായിട്ട് പോയിട്ടുണ്ട് അവർ. ഞാൻ ആ സമയം ഇത് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ കപ്പ നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പ് ഒത്തിരി നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കുറച്ചൊക്കെ പറിച്ച് കുറേ ചെറുതാണ് കേട്ടോ, ചെറുതേ ഉള്ളൂ. അപ്പോൾ അത് പറിക്കാനായിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കപ്പയും നമ്മൾ പറിച്ചു കേട്ടോ. വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല, ചെറുതായിരുന്നു. അവിടെ നമ്മുടെ മിറ്റം ശരിയാക്കുന്നത് കൊണ്ട് അത് പറിച്ചാണ്. അതിലൊരു കപ്പ കിട്ടി കേട്ടോ. ഇത് നോക്കി അതിൻ്റെ രൂപം നല്ല വലിപ്പത്തിലുള്ളത്. ഇത് തടി പോലെയാവും തോന്നുന്നു ഈ കപ്പ. അങ്ങനെ കപ്പയും പറിച്ചു. അപ്പം മുള്ളാത്ത കഴിഞ്ഞ ദിവസം പഴുത്തു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അത് പറിക്കാൻ പറ്റിയില്ല. പിന്നെ ദേണ്ടേ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിളവെടുപ്പ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.